Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൂന് റോസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ കൂന് പറിക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന കൂനാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉമ്മയിപ്പൊക്കെ പറിക്കുകയാണ്. അപ്പോൾ കുറച്ചധികം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഏട്ടത്തിക്കൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കൂനുണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സ്റ്റൗവിൽ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയ കൂന്. പക്ഷേ ഇതുണ്ടാക്കി വരുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ കൂനെല്ലാം ഒന്ന് വൃത്തിയാക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ചധികം തന്നെ വെള്ളം എടുത്തിട്ട് കൂനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കഴുകി കൊടുക്കുക. അതിൻ്റെ മുകളിലുള്ള മണ്ണും ചളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് അതിൻ്റെ മുകളിലുള്ള മണ്ണൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മേലെ മുകളിലുള്ള ചളിയൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ വെള്ളം ഒന്ന് കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ കൂനെല്ലാം നമുക്ക് മാറ്റി വെക്കാം ആ വെള്ളത്തിൽ നിന്ന്. അപ്പോൾ ഇത്രയും അഴുക്കുണ്ടായിരുന്നു കേട്ടോ ആ കൂനിൽ. അതുകൊണ്ടാണ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി നേരത്തെ അടുപ്പിൽ വെച്ചിരുന്നില്ലേ വെള്ളം, അതൊന്ന് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കൂനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നന്നാക്കാനായിട്ട് അത്ര പണിയൊന്നുമില്ല കേട്ടോ. അതിൻ്റെ മുകളിലുള്ള ഈ തോലൊന്നുകൊണ്ട് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് കൂന് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്നതിന് മുകളിലുള്ള തോലൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതാ ഈ ചുടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചുടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതിന്മേലുള്ള പുഴുവും കാര്യങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ചുടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ കൂനും ഇതുപോലെ വൃത്തിയാക്കിയിട്ട് ചുടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചുടുവെള്ളം ഒന്ന് ഒഴിച്ചിട്ട് സാധാ നോർമൽ വെള്ളത്തിൽ ഒന്നും കൂടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. നമുക്ക് സാധാരണ ചീനച്ചട്ടിയിലാണെങ്കിലും വേവിച്ചെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ടൈം കുറേ വേസ്റ്റാവും. അപ്പോൾ ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കൂനും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
നമ്മുടെ ബീഫൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു വേവ് വേണം കേട്ടോ ഇതിന്. നന്നായിട്ട് വേവാതെ കഴിച്ചാൽ നമുക്ക് ചിലവർക്ക് ഛർദിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തൂമിക്കണം. അതിനായിട്ട് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കൂന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൂന് വെന്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലാണെന്നുണ്ടെങ്കിലും ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴാ അതൊന്ന് വെന്ത് കിട്ടുക ഈ കൂന്. ഈ ഉപ്പിട്ട് വേവിച്ചാൽ അത് കൂന് ശരിക്ക് വേവൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂനിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കൂന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.